ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു ഇടിഞ്ചക്ക തോരനാണ് തയ്യാറാക്കുന്നത്. ഇതിനായിട്ട് നമുക്ക് മൂക്കാത്ത പിഞ്ച് ചക്കയാണ് വേണ്ടത്. കുരുവോ ചകിണിയൊന്നും ഉറയ്ക്കാത്ത പിഞ്ച് ചക്ക, അതിൻ്റെ മുള്ളെല്ലാം കളഞ്ഞ് നമുക്കതൊന്ന് വൃത്തിയാക്കി എടുക്കണം. അതിലെ അരക്കെല്ലാം ഒന്ന് തൂത്തി മാറ്റിയതിന് ശേഷം നന്നായിട്ട് തൊണ്ടെല്ലാം ഒന്ന് ചെത്തി നമുക്ക് വൃത്തിയാക്കിയെടുക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിനൊപ്പം തന്നെ വീഡിയോ ഫുള്ളായിട്ടൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുകയും കൂടി ചെയ്യണേ. ആദ്യം തന്നെ നടുവേ ഒന്ന് പൊളന്നെടുക്കാം. നമ്മളിന്നത് ഫുള്ളായിട്ടാണ് തോരൻ വെക്കാൻ പോകുന്നത്. വേണമെങ്കിൽ ഇതിൻ്റെ പകുതി മാത്രം മതി, പക്ഷേ നമ്മളിന്ന് ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. ചക്കയൊക്കെ വെട്ടുന്ന പോലെ തന്നെ മാക്സിമം ചെറുതാക്കി ഒന്ന് മുറിച്ചെടുക്കാം. അതല്ലെങ്കിൽ തൊണ്ടൊക്കെ ചെത്തിയെടുക്കാൻ നല്ല പാടാണ്. ഇതുപോലെ മുറിച്ചെടുക്കുവാണെങ്കിൽ നമുക്ക് തൊണ്ട് ചെത്തിയെടുക്കാൻ എളുപ്പം കിട്ടും. ഇതുപോലെ തൊണ്ടെല്ലാം ഒന്ന് ചെത്തിക്കളഞ്ഞ് നമുക്കിതെല്ലാം ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. ചക്ക മുഴുവനായിട്ട് തൊണ്ട് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. നല്ലപോലെ കഴുകിയെടുത്ത് കഴിഞ്ഞാൽ നമുക്കിത് ചെറു കഷ്ണങ്ങളാക്കി ഒന്ന് ചെത്തിയെടുക്കാം. ഒരുപാട് ചെറുതാക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു പാകത്തിന് നമുക്കിത് മൊത്തം ഒന്ന് മുറിച്ചെടുക്കാം. ഈ ഒരു സൈസിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് ചെറുതുമല്ല ഒരുപാട് വലുതും അല്ലാത്തൊരു സൈസിലാണ് നമ്മളിത് മൊത്തം മുറിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് വേവിക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കണ്ട, ഒരു കാൽ ഭാഗം മാത്രം വരുന്നത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മളിവിടെ ഒരു 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ്. ഒരു 1.5 സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. ചക്ക വേവിച്ചെടുക്കുന്ന പോലെ തന്നെ പെട്ടെന്ന് നമുക്കിത് വേവിച്ചെടുക്കാൻ പറ്റും. ചക്ക നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. പക്ഷെ നമ്മുടെ പാകത്തിന് വെന്തിട്ടില്ല. വെന്ത് കഴിഞ്ഞാൽ ചക്കയുടെ നിറമൊന്ന് മാറും, കുറച്ചുകൂടി ഒരു ഡാർക്ക് കളറിലേക്ക് മാറും. അതുവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇനി തോരന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കണം. ഒരു മുറി തേങ്ങയാണ് നമ്മളിവിടെ ചിരണ്ടിയെടുക്കുന്നത്. ചക്കത്തോരന് എപ്പോഴും കുറച്ച് തേങ്ങ കൂടുതലുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മുടെ ചക്ക അങ്ങനെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കളറാകുവോളം നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. തവി വെച്ച് ഉടയ്ക്കുമ്പോൾ നല്ലപോലെ ഉടഞ്ഞു പോകുന്ന ഒരു പാകത്തിനാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്.
നമ്മുടെ ചക്ക അങ്ങനെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. എല്ലാം ഒന്ന് ഉടച്ചു നോക്കിയാൽ തന്നെ നമുക്ക് വേവ് മനസ്സിലാവും. നല്ലപോലെ ഉടഞ്ഞ് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്കിനി അടുപ്പത്തു നിന്ന് വാങ്ങാം. കോരിയെടുക്കുന്ന ചക്കയെല്ലാം ഇനി നമുക്കൊന്ന് വെള്ളം കളഞ്ഞ് വാർന്നെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു അരിപ്പ് പോലത്തെ പാത്രത്തിലേക്കാണ് എല്ലാം ഒന്ന് മാറ്റുന്നത്. നല്ലപോലെ വെള്ളം വാർന്നെടുത്തില്ലെങ്കിൽ നമ്മൾ ചക്ക തോരനുണ്ടാക്കുന്ന സമയത്ത് കുഴഞ്ഞു പോകും. അതുകൊണ്ട് മാക്സിമം വെള്ളം കളഞ്ഞ് നല്ലപോലെ ഇതുപോലെ ഒരു അരിപ്പ് പോലത്തെ പാത്രത്തിൽ വെച്ചതിന് ശേഷം നമ്മളെപ്പോഴും എടുക്കാൻ ശ്രമിക്കുക. ചക്ക മുഴുവനായിട്ട് നമ്മൾ കോരിയെടുത്തിട്ടുണ്ട്. ഇനി അതിലെ വെള്ളമെല്ലാം ഒന്ന് വാർന്ന് പോകാനായിട്ട് കുറച്ച് നേരം ഒന്ന് വെക്കാം. ഇനി നമ്മുടെ അരപ്പ് തയ്യാറാക്കി എടുക്കണം. ഇനി അരപ്പിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഒരു 20 ഉള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എരിവിനായിട്ട് ആവശ്യമുള്ള പച്ചമുളക്, പിന്നെ ഒരു അര സ്പൂൺ ജീരകമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് തേങ്ങയുടെ കൂടെ ഒന്ന് അരച്ചെടുക്കണം. പച്ചമുളകൊക്കെ തേങ്ങയുടെ കൂടെ അരയ്ക്കുമ്പോൾ അരയാൻ കുറച്ച് ബുദ്ധിമുട്ട് കാണും. അതുപോലെ തന്നെ ജീരകമൊക്കെ നല്ലപോലെ അരഞ്ഞു കിട്ടണമെങ്കിൽ അത് മാത്രമായിട്ട് ആദ്യം തന്നെ ഒന്ന് അരച്ചെടുക്കാം. ഇനി അടുത്തതായിട്ട് തേങ്ങ കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും മിക്സിയിലൊന്ന് കറക്കിയെടുക്കാം. ചതഞ്ഞ് കിട്ടാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. അതല്ലെങ്കിൽ ഉള്ളിയും മുളകൊക്കെ അരഞ്ഞു വരുന്ന സമയത്തിന് തേങ്ങ കുറച്ച് അരഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇതുപോലെ ചെയ്യുവാണെങ്കിൽ പാകത്തിന് ചതച്ചെടുക്കാൻ പറ്റും. നമ്മൾ ഏറ്റവും ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് പാകത്തിനൊന്ന് ചതച്ചെടുക്കാം. നമ്മുടെ അരപ്പങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി വെന്ത് വെള്ളം വാർന്നിരിക്കുന്ന ചക്ക നമുക്കിനി ഒന്ന് ഇടികല്ലിൽ വെച്ചൊന്ന് ചതച്ചെടുക്കണം. ഇടികല്ലിലൊക്കെ ചതച്ചെടുക്കുവാണെങ്കിൽ പാകത്തിനൊന്ന് ചതഞ്ഞ് കിട്ടും. മിക്സിയിലൊക്കെ ചതച്ചെടുക്കാറുണ്ട്, പക്ഷേ അത് നല്ലപോലെ കുഴഞ്ഞു പോകും. കുഴഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടത്തില്ല. ഇതുപോലെ കുറച്ച് കുറച്ചായിട്ടൊന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് ചതച്ചെടുക്കാം. അല്ലെങ്കിൽ ചതയ്ക്കുന്ന സമയത്ത് തെറിച്ച് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ച് മാത്രം ഇട്ട് കൊടുത്ത് ഒന്ന് എല്ലാം ഒന്ന് ചതച്ചെടുക്കാം. കൂടെ കൂടെ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി, നന്നായിട്ട് നമുക്ക് ചതച്ചെടുക്കാൻ പറ്റും. ഇതുപോലെയാണ് നമുക്ക് വേണ്ടത്. ബാക്കിയുള്ള ചക്കയെല്ലാം ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. ചക്ക മുഴുവനും ഇടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അരപ്പ് നേരിട്ട് തന്നെ ചക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി അരപ്പും കൂടെ കൂട്ടി നമ്മൾ ചക്ക നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചക്കയുടെ എല്ലാ ഭാഗത്തും അരപ്പ് വരുന്ന പോലെ നല്ലപോലെ കൈവച്ചൊന്ന് തിരുമ്മി കൊടുക്കുക. ചക്ക ആദ്യം തന്നെ ഉപ്പിട്ടാണ് നമ്മൾ വേവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചക്കയിൽ ആവശ്യത്തിന് ഉപ്പ് കാണും. ഇനി വേണമെങ്കിൽ മാത്രം ലാസ്റ്റ് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അതുകൊണ്ട് ഈ കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല. അരപ്പിട്ട് ചക്ക നല്ലപോലെ തിരുമ്മി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്നുകൂടി കുക്ക് ചെയ്തെടുക്കണം. അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ അടുപ്പത്തേക്കൊരു ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഉരുളി നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ കടുക് ചേർത്ത് കൊടുക്കുക. അടുത്തായിട്ട് കുറച്ച് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് പാകത്തിനൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഉള്ളി ചേർത്ത് കൊടുക്കുക. ഉള്ളി ഏകദേശം വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഉഴുന്നാണ്. ഒരു അര ഗ്ലാസ് ഉഴുന്നാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉഴുന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി അരപ്പിട്ട് തിരുമ്മി വെച്ചിരിക്കുന്ന ചക്കയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ചക്ക ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ചക്ക നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിനി ഒന്ന് ആവി കയറുവോളം ഒന്ന് വേവിച്ചാൽ മതി. ചക്ക നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുള്ളതാണ്. ഇനി അരപ്പിൽ ചെറിയൊരു ആവി വന്നാൽ തന്നെ നമുക്കിത് അടുപ്പത്തുനിന്ന് വാങ്ങാവുന്നതാണ്. പിന്നെ നല്ലപോലെ ഒന്ന് ഉണക്കിയെടുക്കണമെങ്കിൽ കുറച്ച് നേരം ഒന്ന് അടുപ്പത്ത് വെച്ച് നല്ലപോലെ ഒന്ന് ഉണക്കിയെടുക്കാം. നമ്മളിത് ഒട്ടും വെള്ളം ചേർക്കാതെയാണ് അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ചക്കയിലും ഒട്ടും വെള്ളമുള്ളതല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നല്ലപോലെ ഒന്ന് ആവി വന്നാൽ തന്നെ നമുക്കിതിനി അടുപ്പത്തുനിന്ന് വാങ്ങാം. ചക്ക വെച്ചിട്ടുള്ള ഏറ്റവും നല്ലൊരു വിഭവം തന്നെയാണ്. നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആണ്. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയോ ഇത് തന്നെ കഴിക്കാനും നല്ലതാണ്. അങ്ങനെ നമ്മുടെ ചക്ക റെഡി ആയിട്ടുണ്ട്. ഇനി അടുപ്പത്തുനിന്ന് വാങ്ങാം. എല്ലാവർക്കും നമ്മുടെ idinchacka thoran ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് കൂടി തരിക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. അതുവരെയ്ക്കും ബൈ.